ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ നേടുമെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന BJPയും നരേന്ദ്രമോദിയും സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ ആശങ്കയിലാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 100ഓളം സിറ്റിംഗ് MPമാരെയാണ് അവർ ഒഴിവാക്കിയിരിക്കുന്നത്. BJPയുടെ വലിയൊരു വിഭാഗം MPമാരും അവരുടെ മണ്ഡലങ്ങളിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നൊരു സന്ദേശമാണ് ഇതിലൂടെ രാജ്യത്തിന് ലഭിച്ചിരിക്കുന്നത്. BJPക്കാകെയുള്ള 290 സീറ്റുകളിൽ നിന്നും 100 പേരെയും ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ മൂന്നിലൊന്ന് MPമാരും പരാജയപ്പെട്ടു എന്ന് സമ്മതിക്കുകയാണ് BJP ചെയ്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയും ഭരണ പാർട്ടിയായ BJP പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ BJPയിൽ ഇത്തവണ 100 സിറ്റിംഗ് MPമാർക്കാണ് മത്സരിക്കാൻ സീറ്റ് ലഭിക്കാതെ വരിക എന്നും പുതുമുഖങ്ങളെ ഇറക്കി 400 സീറ്റ് എന്ന ടാർഗറ്റ് ഉറപ്പിക്കുക സാധ്യമാകുന്ന കാര്യമല്ല എന്നതുമാണ് രാഷ്ട്രീയ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എങ്കിലും BJPയുടെ PR വർക്കിന്റെ ഭാഗമായി ചാനലുകളെയെല്ലാം സ്വാധീനിച്ച് BJP ഭരണം നേടുമെന്ന് പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുതിർന്ന നേതാക്കളുടെ എതിർപ്പ് കൂടുകയും പുതുമുഖങ്ങൾക്ക് മത്സരിച്ച് ജയിക്കാൻ കഴിയാതൊരവസ്ഥ വരികയുമാണ് ഉണ്ടാവുക എന്നൊരാശങ്ക BJP ക്യാമ്പിൽ നിലനിൽക്കുന്നുണ്ട്. മുതിർന്ന BJP നേതാക്കൾ വിമതന്മാരായി മാറുന്നതും പലയിടത്തും കാണാനാവുന്നുണ്ട്. ഇത്തവണ ഇതുവരെ 405 സീറ്റുകളിലേക്കാണ് BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതുമുഖങ്ങളെ മത്സരിപ്പിക്കാനുള്ള പ്രധാനമന്ത്രി മോദിയുടെ ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് ഈ സിറ്റിംഗ് MPമാർ പലരെയും ഒഴിവാക്കപ്പെടുന്നതെന്നാണ് BJP പറയുന്നതെങ്കിലും പഴയ MPമാർ പാർട്ടി വിടുന്നതും വിമതന്മാരായി മാറുന്നതും തടയാൻ പലയിടത്തും BJPക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വ്യക്തികൾക്കല്ല, പാർട്ടി ചിഹ്നത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് പ്രധാനമന്ത്രി പല റാലികളിലും പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുവെങ്കിലും നേതാക്കൾക്ക് ചുറ്റും സംഘടിക്കുന്ന ഒരു പ്രസ്ഥാനമായി തന്നെ ഇന്നും BJP നിലനിൽക്കുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രിമാരെ ഇറക്കി സംസ്ഥാനങ്ങളിൽ വോട്ട് പിടിക്കാനുള്ളൊരു നീക്കവും BJP തയ്യാറാക്കിയിട്ടുണ്ട്. BJP sitting MPമാരുടെ പോരായ്മകൾ മറക്കാനാണ് പ്രമുഖരെ ഇങ്ങനെ കളത്തിലിറക്കുന്നത് എന്നാണ് വിവരം. മധ്യപ്രദേശിൽ ശിവരാജ് ചൗഹാനും ഹരിയാനയിൽ മനോഹർലാൽ ഖട്ടറും അടക്കമുള്ളവർ മത്സരിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അടുത്തിടെ എത്തിയവർക്കും BJP seat നൽകുന്നുണ്ട്. ഇത് മറ്റു പാർട്ടിക്കാർക്ക് വരാനുള്ള ഒരു പ്രചോദനം നൽകുന്നതാണ് ഈ തീരുമാനമെങ്കിലും അതിൽ പഴയ BJPക്കാർ പലരും അസംതൃപ്തരാണെന്ന് വ്യക്തമാകുന്നുണ്ട്. ഏതായാലും 100ഓളം BJP sitting MPമാർ മത്സരിക്കാൻ യോഗ്യരല്ല എന്നുള്ളതാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും വ്യക്തമാകുന്നത്.